ഇന്ന് നമുക്കൊരു ഇവന്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കൊച്ചി ലുലു മാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ കിളിപ്പോളിന്റെ ഫസ്റ്റ് മലയാളം മൂവിയാണ്. ആ മൂവിന്റെ ടൈറ്റിൽ ലോഞ്ചാണ് ഇന്നിവിടെ നടന്നത്. ഇന്നസെന്റ് എന്നാണ് കേട്ടോ മൂവിന്റെ പേര്. ഒരുപാട് മൂവിന്റെ പ്രൊമോഷൻസും കാര്യങ്ങളും ഇങ്ങനെ മോളുകളിൽ നടക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയത് ഇന്നാണ്. ഇവന്റ് അവിടെ കഴിഞ്ഞപ്പോഴത്തേക്കും മക്കള് ഗെയിം കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഓടിയിട്ടാ. ആ ടൈമിൽ ആസ് യൂഷ്വൽ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടാ. എനിക്ക് ഏതെങ്കിലും ഔട്ട്ഫിറ്റ് ഭയങ്കര കംഫർട്ട് ഫീൽ ചെയ്താൽ ഞാൻ അങ്ങനെയാണ്. ഈ ഡ്രസ്സ് അടിപൊളിയാണ് കേട്ടോ. സെഹറിഷ് എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞാൻ ഈ ഔട്ട്ഫിറ്റ് പർച്ചേസ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മൾ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ സത്യം പറഞ്ഞ ഒരു ഫാമിലി പോലെ ആയി. മിക്കപ്പോഴും ഒരുമിച്ച് കാണും, എന്നിട്ട് ഡിന്നർ പ്ലാൻ ചെയ്യും. ഡിന്നറിന്റെ മെയിൻ ആൾക്കാരാണ് കേട്ടോ ഈ പോണ രണ്ടുപേര്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കിളിപ്പോളിന്റെ ഹോട്ടലിലേക്കാണ്. അവിടെ ഞങ്ങൾ ഒരുമിച്ച ആൾക്കാർ ഒരുമിച്ചായിരുന്നു ട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ മൂവിയില്ലേ, ആ മൂവിന്റെ ഡയറക്ടറാണ് ട്ടാ സതീഷ് ചേട്ടൻ. അപ്പൊ നമ്മുടെ അനുരാജേട്ടനാണ് ഈ കിളിപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ. അതുവഴിയാണ് ട്ടോ ഞങ്ങൾ ഇങ്ങനെ പേഴ്സണലി മീറ്റ് ചെയ്തത്. ഇതിലൊരു ഏറ്റവും വലിയ രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളി ഇംഗ്ലീഷും ഞാൻ മലയാളവും സംസാരിക്കണം. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെ അവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി എന്താണെന്നറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഭാഷ എന്നൊരു പ്രശ്നമല്ല. പിന്നെ പുള്ളിനെ കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോൾ ഇഷ്ടത്തെക്കാൾ ഉപരി കുറെ കൂടി റെസ്പെക്ട് കൂടി തോന്നിയിട്ടാ. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഓക്കെ, ബൈ.